സംഭവം വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറി, നമ്മളെ കണ്ട്രാക്ക് പറഞ്ഞു വിട്ട വീട് തന്നെയല്ലേ?
വീട് വീട് തന്നെ, ഇത് തന്നെ, പിന്നെ ഇത് തന്നെ, ഇത് തന്നെ.
ഇവിടെ അല്ലേ പോളീഷിങ്? കുഴപ്പമില്ല, ആളിനെ വിളിച്ചാൽ മതിയല്ലേ? വിളിക്കും. അണ്ണോ ആളില്ലേ?
ഓ ഓ ആര്?
നമ്മളെ ജോയി കണ്ട്രാക്ക് പറഞ്ഞു വിട്ട പണിക്കാർ.
ഓ എടാ സമയത്രയാടാ.
ഇത്രയും വലിയൊരു വീട് ഒരു ക്ലോക്കെങ്കിലും വാങ്ങിച്ചു വെക്കണ്ടേ?
ആ ഒറ്റ ഇഴിച്ചു. അതല്ല, മണി എട്ടായി. നിങ്ങൾ ഈ നേരത്താണോ പണിക്ക് പറഞ്ഞത്?
അല്ല, നമ്മൾ സാധാരണ എല്ലായിടത്തും പത്ത് മണിക്കാണ് പണിക്ക് പോകുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്തായതുകൊണ്ട് നേരത്തെ വരണമെന്ന് പറഞ്ഞു.
എടേ ഇതിപ്പോൾ ഒറ്റ ദിവസത്തെ പണിയേ ഉള്ളൂ, പെട്ടെന്ന് എളുപ്പം ചെയ്ത് തീർത്ത് തരണം.
ഓ അത് ശരി.
കാരണം രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാ എനിക്കിവിടെ വാടകയ്ക്ക് കൊടുക്കണം. അതിനാണ്, അതാണ്.
വാടകയ്ക്ക് കൊടുക്കുന്നു? ഇത്രയും നല്ല വലിയ വീടാ?
അപ്പോൾ അത് വാടകയ്ക്ക് കൊടുക്കണം. കയറി താമസിക്കാൻ കൊള്ളൂലടാ, ഭയങ്കര പ്രശ്നങ്ങളുള്ള വീടാണിത്.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കാം. പിന്നെ പണി ചെയ്യാൻ വേണ്ടി നമുക്കൊരു കുതിര വേണമെന്ന്.
ഏ കുതിര?
കുതിര
നീ കുതിര സവാരിക്ക് വന്നതാ അതാ പെയിന്റിങ് പണിക്ക് വന്നതാ?
അതല്ലെന്ന്, ഇതിന്റെ മുകളിലാ കയറി ചെയ്യുന്ന മറ്റേ കുതിരയല്ലേ, മറ്റേ
കുതിര ഏണി.
ഞാനേ
ഓ മറ്റേ ലാഡർ.
എടേ ഏ അല്ല, കുതിര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺട്രാക്ടർ ചോദിക്കണം.
അയ്യേ അത് കഴുത, അതിന്റെ കാര്യം പറയണ്ട.
ഇപ്പോൾ എൻ്റെ ആവശ്യമില്ലേ, അത് ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ചുകൊണ്ട് വരാം.
ആണത് വാടകയ്ക്ക് നിങ്ങളെന്തിന് വാടകയ്ക്ക് ഇത്ര നല്ല വലിയ വീട് വാടകയ്ക്ക് കൊടുക്കണം എന്തിന്?
എടാ അത് ഇവിടെ കയറി താമസിക്കാൻ കൊള്ളൂല, ഭയങ്കര പ്രശ്നങ്ങളുള്ള വീടാണ്.
അതൊക്കെ ചുമ്മാ പറയുന്ന. ഞാനൊരു സംഭവം പറഞ്ഞുതരാം.
ആ
നമ്മൾ ഈ തരക്ഷ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇടം പിരിശങ്ക്, ഇതൊക്കെ വെച്ചിങ്ങനെ തൂക്കി കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമാണ് വരുന്നത്.
ആ മാറൂ.
പിന്നെ
എത്രയാവും ഈ സാധനം ചെയ്തെടുക്കാൻ?
അണ്ണനെ വെച്ച് നോക്കുമ്പോൾ തുച്ഛമായ പൈസയല്ലേ, കൂടി ഒരു പതിനായിരം രൂപ.
എത്രയാവും? പതിനായിരം രൂപ.
പിന്നെ
എടേ മണി ജെ സി ബിക്ക് മണിക്കൂറിന് മുന്നൂറ് രൂപയേ ഉള്ളൂ. അതുകൊണ്ടായിരുന്നെങ്കിൽ അന്നേരം ഞാൻ ഇതൊക്കെ ഇടിച്ച് പൊളിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കൃഷിപ്പണി നടത്തും.
നിങ്ങൾ എത്ര നിസ്സാരമായിട്ട് പറയാം. അണ്ണാ അതൊക്കെ പോട്ടെ, അവിടെ വീട്ടിൽ അണ്ണ മാത്രമല്ല വേറെ ആരെങ്കിലും ഉണ്ടോ?
അത് എനിക്ക് മോളുണ്ട്, ബാംഗ്ലൂരാണ് പഠിച്ചത്.
മോളോട്ടോ
ഇന്നലെ വന്ന് ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇടേ നിൻ്റെ അടുത്ത് വേറൊരു കാര്യം പറയാൻ പറ്റും. അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ജോയ് എടുത്ത് ഇതോ ഫ്രണ്ട് ഇരിക്കുന്ന ഇത് കണ്ടാ സോപാനം.
സോപാനം
സോപാനത്തിൻ്റെ പണി കഴിയുമ്പം നല്ല മുട്ടായി കണക്കിരിക്കണം, ഷൈനിങ് ആയിട്ട് മുട്ടായി കണക്കിരിക്കണം.
മുട്ടായി വില തിളങ്ങണം, അതൊക്കെ നമ്മളെ കൺട്രാക്ട് റെഡിയാകും.
അത് മാത്രമല്ല, ദാണ്ട് ഈ ചെവരുണ്ട നീ, ഈ ചെവര് നമ്മൾ കയറി വരുമ്പോൾ ഒരു എൻട്രൻസിൻ്റെ ലുക്കിന് വേണ്ടിയിട്ട് ആ ചെവരിൽ മൊത്തം കുറച്ച് കളർഫുള്ളായിട്ട് ഗുമ്മിന് വേണ്ടി കിളികൾ, പറക്കണ കിളികളുടെ ഫോട്ടോ വെച്ചാൽ മതി.
പിന്നെ ഓ ഏ ഗുമ്മിന് വേണ്ടി കിളികളെന്ന് പറയുമ്പോ കാക്ക പറക്കും, കൊക്കു പറക്കും, ഇതെല്ലാം പറക്കും.
എന്നടാ മഞ്ഞക്കിളി, മഞ്ഞക്കിളി.
മഞ്ഞക്കിളി ആ ഓ വരയ്ക്കണം,
അവൻ വരയ്ക്കും വരയ്ക്കും ജോയ്, അവൻ നല്ല വരപ്പുകാരനാണ്, അപ്പം
സൂപ്പറായിട്ട് സൂപ്പറായിട്ട് വരയ്ക്കും, അടിപൊളിയായിട്ട് വരയ്ക്കും.
വരപ്പില്ല
അടിപൊളിയായിട്ട് വരയ്ക്കും. അപ്പം ആ വരപ്പ് എനിക്കിവിടെ കാണണം നല്ല രസത്തിൽ.
അത് കിട്ടും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, നിങ്ങൾ ഒറ്റ ദിവസത്തെ പണിയേ ഉള്ളൂ, പെടാന്ന് പറഞ്ഞ് ചെയ്യണം.
ഓ ചെയ്യാം ചെയ്യാം, വിളിക്കാം വിളിക്കാം വിളിക്കാം, ചെയ്യാം ചെയ്യാം.
എന്താവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ ഞാൻ നല്ല രീതിയിൽ ചെയ്യണേടാ. എന്നാ ശരി, പെട്ടെന്ന്.
പാവാണല്ലേ, ഭയങ്കര സഹകരണം അല്ലേ?
നീ എന്ത് പണിടാ കാണിച്ചേ?
ഏ
അങ്ങനെ നീ പറഞ്ഞു വിട്ടാ എന്തിന്? കുറച്ച് സമയം കൂടെ കിട്ടൂലായിരുന്നു.
അത് ഞാൻ നീ നേരത്തെ പറഞ്ഞിരുന്നത് ഞാൻ അത് പറയൂലായിരുന്നു, ഞാനത് ഓർത്തതുമില്ല.
സംസാരിച്ചും പറഞ്ഞ് നിൽക്കായിരുന്നു. എങ്ങനെയെങ്കിലും സമയം പോകാൻ വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ അഞ്ചര.
അഞ്ചര മണിയിൽ എങ്ങനെ തട്ടി വിടൂടാ
എനിക്കെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഫൈനലുള്ളതാണ്, ലോകകപ്പ് ഫൈനലുള്ളതാണ്, നമുക്കിന്ന് അത് കാണാൻ പോകണം.
ഫുട്ബോൾ. എനിക്കാണെങ്കിൽ വരണമെന്ന് ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെ വൈകിട്ട് എണ്ണ എടുക്കണമല്ലോ അത് വിചാരിച്ചിട്ട് വന്നാണ് സത്യം.
ഉമ്മ പണി എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിരിക്കുക, വരണമെന്ന്.
പിന്നെ വേറെ കാര്യം ഞാൻ പറയാം, നീ പുതിയ പണിക്കാരനാണ്, ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ. ആ
അങ്ങനെ സോ എന്ന് പറഞ്ഞ് വെട്ടൊന്ന് തുണ്ടൻ രണ്ടാണ്.
ആ
അതുകൊണ്ട് പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് ഭവ്യതയോടെയൊക്കെ നിൽക്കണം.
അണ്ണ വരുമ്പോൾ എനിക്ക് ജോലി അറിയാം എന്നുള്ള രീതി ഞാൻ നിൽക്കണം.
അത് കേട്ടാ മതി, ഓ സന്തോഷമായി.
ആ അത് അത് ഞാൻ ഏറ്റു. മറ്റേ ചിലപ്പോൾ പണി കിട്ടും, എനിക്കറിയാം.
ഡേയ് പിന്നെ സംഭവം ഞാൻ വേറെ കാര്യം പറയാൻ വന്ന, അയാളെ ഒരു മോളുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഓ
കാണാനൊക്കെ കിട്ടില്ലായിരിക്കുമല്ലോടാ.
കാണാൻ അടിപൊളി അടിപൊളി കൊച്ചാണ്. പിന്നെ ഏ ഞാൻ ഇവിടെ അടുക്കളയിൽ വശത്ത് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോണാൻ കണ്ട് മിന്നായം പോലെ കണ്ടു.
നീ കണ്ടായിരുന്ന? നീ കണ്ടായിരുന്ന? മിന്നയം പോലെ തന്നെ തന്നെ.
പിന്നെ സൂപ്പറാണ്, അടിപൊളിയായിരിക്കും.
ഇത് വെളിയിലോട്ടൊന്നും കാണാനില്ലല്ലേ?
വേറെ സുന്ദരി പെണ്ണല്ലേ ഇറക്കാ.
ഇത് സുന്ദരി പെണ്ണ് വെളിയിൽ വിളിക്കിറങ്ങൂലേ? അല്ല, വെളിയിൽ ഇറങ്ങൂലെന്നാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ പറയാം. എടാ പിന്നെ നീ അടിപൊളി പെങ്കൊച്ചാണ്, സൂപ്പർ.
എവിടെയെന്ന് പഠിച്ചെന്ന് പറഞ്ഞേ?
അത് ബാംഗ്ലൂരിൽ നിന്ന് പഠിച്ച ആർക്കാ.
ഓ, അപ്പം ഗോതമ്പിന്റെ കളറായിരിക്കും അല്ലേ?
പിന്നെ അടിപൊളിയായിരിക്കും.
മുടിയൊക്കെ കിടുക്കാച്ചിയായിരിക്കും, പാലിന്റെ കളറായിരിക്കും അല്ലേ?
പിന്നെ
അടിപൊളി ചരക്കായിരിക്കും അല്ലേ? അല്ല, ഒരു ഓളത്തിന് പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു പോയതാണ്.
പിന്നെ ഓളത്തിൽ കൂടണം.
ഒരു കാര്യം ചെയ്യാം, ഇതിനെ കാണണമെങ്കിൽ നമുക്ക് വെള്ളം ചോദിച്ചാലോ?
വെള്ളം
സാധാരണ ഈ പണിക്കാർ വരുമ്പോൾ അവരെ നൈസ് പരിപാടിയാണ് വെള്ളം ചോദിപ്പ്.
വെള്ളം ചോദിച്ചാൽ എന്തായാലും ഇറങ്ങില്ല. ഞാൻ ഞാൻ കണ്ടെന്ന് മറ്റേ ലാച്ച ചുരിദാറൊക്കെ അവിടെ കഴുകിട്ടേക്കണ കണ്ട് പെണ്ണാണ്.
അതൊക്കെ നോക്കിയല്ലേ വെള്ളം ചോദി.
പിന്നെ നമ്മളത് വിളി.
അതെ, ഇത്തിരി വെള്ളം വേണം.
ഓ ആ കൊടുത്തോളാം കൊടുത്തോളാം മക്കളാടി, ഇത്തിരി വെള്ളം എടുത്തോളി.
ചേട്ടാ വെള്ളം,
അവിടെയാണ് വെച്ചേ.
ചൂടുവെള്ളം വേണോ?
ആ ചൂടുവെള്ളം വേണ്ട, ഇപ്പൊ തന്നെ ഏകദേശം ഒരു വെള്ളം ചൂടുവെള്ളം കുടിച്ചാണ് കായ്.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ബിനു, ഇത് സരസൻ, ഇത് സിനു.
ഈ ചേട്ടൻ എന്താ ഒന്നും മിണ്ടായിരിക്കുന്നേ? ചേട്ടൻ്റെ പേരെന്താ?
ഞാൻ ഞാൻ പേരിട്ടില്ല, ഇടുമ്പോ അറിയിപ്പിക്കാം.
സഹോദരി പൊക്കോ, പിന്നെ വിളിക്കാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
വിളിക്കാം വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം. സഹോദരി പൊക്കോ. ഇതൊക്കെ
ബാംഗ്ലൂർ പോയി പഠിച്ചെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ അവിടെ?
മോഡലാണെന്ന് മോഡല്, കവളി മോഡല്, കവളി മോഡൽ.
ഉം വല്ലാത്ത മോഡലായി പോയി.
ആ അടിച്ച് കൊല്ലണം ഇതിനെയൊക്കെ.
എന്റെ പൊന്നെ കടുപ്പം തന്നെ.
എന്തൊരു കഷ്ടമെന്ന് പറയുന്നത്.
എടാ നമ്മ നീ എവിടെ ഈടാ കാര്യം പറയട്ടെ.
പണി പണികളാ അങ്ങനെ എപ്പോഴാണ് വെള്ളം പറയാൻ പറ്റില്ല. ചുമ്മാ എന്തോന്ന് ഒരു എന്താ സംഭവം?
നീ മിണ്ടായിരുന്നു. നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞ കാര്യം അറിഞ്ഞ ഇന്നലത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ?
നീ ഇന്നലത്തെ കാര്യം അറിഞ്ഞാൽ എനിക്കെന്നെ അറിയാം, കാര്യം പറഞ്ഞല്ലേ അറിയത്തുള്ളൂ.
ഇന്നലെ ഭയങ്കര മഴയില്ലായിരുന്നു അവർക്ക്.
യോ മഴയായിരുന്നു നമ്മളുടെ ഉണ്ടായിരുന്നു.
ആ മഴ സമയത്ത് നമ്മളവിടെ ഒരു ഒരണ്ണൻ ആണ്ട ഭാര്യയും കൊച്ചുങ്ങളുമായിട്ടിരുന്ന് ഭയങ്കര മഴ.
ആ
ഒരു മഞ്ചാടിക്കുരുവി കൊച്ചിനെ കളിച്ചോണ്ടിരിക്കുകയാണ്. ആ ഓ ആ അണ്ണനും ചേച്ചി മക്കളെല്ലാം കൂടെ കളിച്ചോണ്ട സമയത്ത് നമ്മളെ അത്തച്ചിട്ടിക്ക് പോണ ഒരു തല്ലിയുടെ ഇല്ല ബുള്ളറ്റിലൊക്കെ വരണം.
അണ്ണനും ഓ ഏ ഓ
ആ വന്നിട്ട് ചോദിച്ചു, ഡേയ് ഞാനും കൂടെ കൂടട്ടാടാ നിന്റെ കൂടെ കളിക്ക്.
ആ കളിക്കണ അണ്ണൻ മറ്റേ ജുബയൊക്കെ ഇട്ട് മീശയൊക്കെ മുറിക്കാൻ ആളാണ്, മനസ്സിലായി.
അത് തന്നെ ഞാനവിടെ കളിക്കട്ടാടെന്ന് ചോദിച്ചാൽ അപ്പൊ നമ്മൾ ഭാര്യ മക്കളും കളിക്കുന്ന കളിയാണ്, നിങ്ങൾ കളിക്കണ്ട, നിങ്ങൾ പോകാൻ പറഞ്ഞു.
മഴ പെയ്യാണ്.
ഓ അപ്പൊ അങ്ങനെ പറഞ്ഞു, അങ്ങനെയാണ് കാര്യം ചെയ്, നീ നമ്മളെ മുക്കിലോട്ട് വാടാന്ന് പറഞ്ഞു.
ഏ ഈ കഥ ഞാൻ ഇവിടെ കേട്ടത്
നാലാളെ കൈ കണ്ണി മുമ്പ് എന്നെ നിന്നെ കിട്ടണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ അണ്ണൻ എന്തിനറിയോ, നേരെ വീടിനകത്ത് കയറി ഒരു പട്ട് ചോമ്പ് പട്ട് കൊടുത്ത് കൊടുത്തോണ്ട് നേരെ പോയി.
ശേ അത്
ഭയങ്കര വിഷയമാണ് ആർക്കാ. ആ പോലീസൊക്കെ വന്ന് ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിപ്പോ.
അത് ശരി.
ആറാം തമ്പുരാൻ ഞാനും കണ്ടതാടാ.
അയ്യോ കണ്ടാ കണ്ടാ കണ്ടാ.
ഇത്ര നേരം നിന്ന് കറങ്ങി നിന്നിട്ട് എന്നെ കണ്ടപ്പം ഓടിച്ചെന്ന് പണി ചെയ്യുന്നു. ഏ എന്തേ?
കണ്ടാക്കേ, അങ്ങനെ പറയരുത്.
ആ എന്തേ?
നമുക്ക് നല്ല ഉത്തരവാദിത്തമാണ് പണിക്ക്. ഉത്തരവാദിത്തമായിട്ടാണ് പണി ചെയ്യുന്നത്. പിന്നെ മനുഷ്യനാകുമ്പോൾ എന്തെങ്കിലും ഉത്തരവാദിത്തം സംസാരിക്കുകയൊക്കെ ചെയ്യും. ഉത്തരവാദിത്തമുണ്ട് നമുക്ക് പണിക്ക്.
ഭയങ്കര ഉത്തരവാദിത്തമാണ്. വെറും വെള്ളത്തിനകത്തോട്ടാ കൈയിട്ട് ഇളക്കുന്നത്. ഭയങ്കര ഉത്തരവാദിത്തമാണ്. വന്നേ വെച്ചിട്ടോ. ഇന്ന് രാവിലെ എപ്പോഴാ പത്തി പണിക്ക് വന്നേ?
ഏ പണിക്ക് കണ്ടാ എത്ര മണിക്കാകുമ്പോൾ ഇവിടെ എത്തണമെന്ന് പറഞ്ഞാൽ എത്ര മണിക്ക് കറക്റ്റ് നമ്മളിവിടെ എത്തി.
പണിക്ക് എപ്പോഴാണ് വന്നേ രാവിലെ? ഒമ്പത് മണിയായപ്പോൾ ഇവിടുത്തെ മുതലാളി എന്നെ വിളിച്ചല്ലോ.
എന്ത് പറഞ്ഞു?
ആ റാസ്കലിനെ വിളിച്ചിട്ട് പറയാ നിങ്ങൾ വരെ ഇവിടെ ഇതുവരെ പണിക്കെത്തിയില്ലെന്ന്. ആ കിഴങ്ങിനെ അറിയാമെന്ന്. ഞാൻ എത്ര സൈറ്റ് വരെ കയറി നടക്കുന്നു. ആ കിഴങ്ങിന് ഇതുവരെ അറിയേണ്ട കാര്യമുണ്ടോ ആ റാസ്കലിന്? അവനെന്നെ വിളിച്ചിട്ട് പറയാ ഇവിടെ ഒമ്പത് മണിക്ക് ഇവിടെ ആള് ആളെത്തിയില്ലെന്ന്. അല്ല പിന്നെ ഓക്കെ മുതലാളി എത്ര എത്ര സൈറ്റുകാരെ ഞാൻ വരുന്നു, ഓരോരുത്തന്മാർ ഫോൺ വിളിച്ചെന്നൊക്കെ പറയുന്നു.
ചെയ്യാൻ
ഈ ജോയി എല്ലായിടത്തും എത്തണം, എൻ്റെ കൈ എത്തണമെന്ന് പറഞ്ഞാ എന്തോ മുതലാളി?
ജോയി കയ്യെ ഞാൻ വെട്ടിയെടുക്കും.
ആ ആ
ആ പിന്നെ എടാ, നിനക്കൊരു ഉത്തരവാദിത്വം ഉണ്ടോ? അവന്മാരെ ലേറ്റായിട്ട് വന്നു, നീ ഇങ്ങനെ ലേറ്റായിട്ട് വന്നാ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഏൽപ്പിക്കാൻ വേണ്ടിയല്ലേ? നിന്നെ കാര്യങ്ങൾ ഏൽപ്പിച്ചാലേ എനിക്കൊരു സമാധാനം ഉണ്ടോ ജോയി?
ഒന്നും പറയണ്ടല്ലോ, എല്ലാം ഞാൻ ചെയ്യത്തില്ലേ?
അഞ്ച് മണി വരെ സമയം നിനക്ക് തരും, അതിനിടയ്ക്ക് നമുക്ക് പണിയെല്ലാം തീർക്കണം.
ആ എല്ലാ പണിയോ.
എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാം വൃത്തിയായിട്ട് ചെയ്യണം.
ആ
എടാ മക്കളെടാ, അനിമരെ, എടാ ഒന്ന് ഉത്സാഹിച്ച് ചെയ്യണേടാ, വൃത്തിയായിട്ട് ചെയ്യണം.
ഓ ശരി ചെയ്യാം, കുഴപ്പമില്ല.
ഒറ്റ ദിവസമുള്ളൂ, അഞ്ചു മണിക്ക് മുന്നേ എങ്ങനെയെങ്കിലും ഒന്ന്.
ആ ശരി.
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 അതെ
ഓ
ഇതേ ഇവൻ.
ഞാൻ പറഞ്ഞില്ലേ ഒരു പുതിയ പയ്യനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ?
എടാ നിങ്ങളെ കൊണ്ട് രണ്ടുപേർക്കും എനിക്ക് സ്വസ്ഥതയില്ല, പിന്നെ വേറെ ഒരുത്തനും കൂടെ വലിച്ചോണ്ട് വന്നേക്കുവാണോ?
അണ്ണൻ പറഞ്ഞിട്ടല്ലേ എന്നാ കൊണ്ടുവന്നത്.
പണിയൊക്കെ ചെയ്യുമോ?
ഓ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങ് വന്നടാ,
ആ
ചെല്ല
വാ. പണിയൊക്കെ ചെയ്യുമോ?
ഓ കുഴപ്പമില്ല ചെയ്യും.
നല്ല പണിയൊക്കെ ചെയ്യുമോ? ഇമാര് ചോദിച്ചു ജോയുടെ സ്വഭാവം പറഞ്ഞു തന്നോ? ജോയുടെ സ്വഭാവം എൻ്റെ കൂടെ ഒരിക്കലും ഒരുത്തനും രണ്ട് ദിവസം കൂടി നിന്നിട്ടില്ല, അറിയാലോ.
അണ്ണ എല്ലാം പറഞ്ഞു. ഓ ആ
ജോയുടെ സ്വഭാവം അതാണ്. മര്യാദക്കൊക്കെ നിന്നാ നിനക്കുമല്ല കേട്ടല്ലോ. പൊക്കോ പിള്ളേറെ.
അണ്ണാ ഞാൻ
ഓ മോൻ പൊക്കോ, പതുക്കെ ചെയ്താൽ മതി.
ഓ
കണ്ടാ കണ്ടാ ഇവിടെ ഈ അറുപതിൻ്റെ ഇടണോ നൂറിൻ്റെ ഇടണോ?
ഏ കണ്ടോ? ആ
ഇവിടെ അറുപതിൻ്റെ പേപ്പർ ഇടണോ നൂറിൻ്റെ പേപ്പർ ഇടണോ?
എവിടെ? തറയിൽ തറയിൽ അറുപതിൻ്റെ പേപ്പറാണ് കണ്ടിരുന്നത്. തറയിൽ ഇവിടെ സിമെന്റ് പൂശൊക്കെ തറയിൽ. എടാ തടിയാ പ്രിയടാ.
ഓ ഓ ഓ
അതെ മര്യാദക്കൊക്കെ ജോലി ചെയ്താ നിനക്കൊക്കെ കൊള്ളാം കേട്ടല്ലോ, പറഞ്ഞ കേട്ടല്ലോ.
കണ്ടാക്ക പത്ത് മണിയായി, വയറ് വിശന്ന് വയ്യ.
ആ ഒരൊറ്റ കീറിയാ നന്നായിട്ടില്ല. ജോലിയുടെ സൈറ്റിൽ പണി തീർക്കാതെ ഒരു പച്ചവെള്ളം തരത്തില്ല, ഒരു പച്ചവെള്ളം. അറിയാലോ എൻ്റെ സ്വഭാവം അറിയാലോ. ജോലി അങ്ങനെ, ജോലി അങ്ങനത്തവനാടാ. ഞാൻ ഒരു ദിവസം പൊട്ടി മേളിൽ താഴോട്ട് വീണല്ല ഞാൻ. ജോയി പല പണി കഴിഞ്ഞിട്ടാ ഈ പണിക്ക് ഇറങ്ങിയത്. ജോലി എടുത്ത് കളിക്കാൻ നടക്കുന്നു.
കണ്ടാക്ക രാവിലെ പഴങ്കഞ്ഞി പോലും കുടിച്ചില്ല.
പണി ചെയ്യാ, പണി ചെയ്യാതെ ഒമ്പത് മണി.
പണിയിടാന്ന് പറഞ്ഞേട്ടാ, ശ്രദ്ധിച്ചായിരുന്ന സംഭവം? ഇല്ല, ഞാൻ പലവട്ടം ശ്രദ്ധിച്ചിട്ടുള്ളത്.
എന്താണ്?
പണി ചെയ്യടാ, ആ പറഞ്ഞതിലൊരു താളം കിടന്ന കണ്ട.
ചുമ്മാ അല്ലേ
ആന്ന് കേട്ടില്ലേ? പണി ചെയ്യടാ.
കണ്ടാക്കെ ഒന്ന് ഒന്നുകൂടെ പറഞ്ഞു കണ്ടാക്കെ
എന്താ എന്ത്
കണ്ടൊക്കെ നേരത്തെ അവസ്ഥ ലാസ്റ്റ് പറഞ്ഞതോ?
കണ്ടാക്കെ
പണി ചെയ്യടാ.
അങ്ങനെയല്ല പറഞ്ഞ.
പിന്നെ
അങ്ങനെയല്ല കണ്ടാക്ക അങ്ങനെയല്ല പറഞ്ഞ കറക്റ്റ് പണി ചെയ്യടാ.
ആ അതെ, അങ്ങനെയാ പറഞ്ഞ കൺട്രാക്ക്.
ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ,
അങ്ങനെയാണ്.
കറക്റ്റ് കണ്ടാക്ക അങ്ങനെയാണ് പറഞ്ഞത്.
പണി ചെയ്യടാ.
ആ അതെ, കണ്ട്രാ
പണി ചെയ്യടാ
ആ അതങ്ങനല്ലേ പറഞ്ഞു.
കൺട്രാക്ക് ഞാൻ കണ്ട വേറെ ഒന്നും കൊണ്ട് പറഞ്ഞല്ല.
ആ
കൺട്രാക്കിന്റെ മുഖത്ത് നോക്കി പറയും. കൺട്രാക്ക് എന്നാ എന്ത് പറഞ്ഞാലും ശരി തന്നെ.
ആ
കൺട്രാക്കിന് എപ്പോഴും സംസാരിക്കും, ഒരു ദേഷിച്ച് സംസാരിച്ചാലും ഒരു ഒരു താളം, ഒരു ലയം, അത് എവിടെ നിന്ന് വരുന്നു ഈ കൺട്രാക്കിന്?
ഉണ്ട്.
ഇപ്പൊ തന്നെ നേരത്തെ ഒന്നുകൂടെ പറഞ്ഞതേ, ഒന്നുകൂടെ പറഞ്ഞേ.
ഏ പണി ചെയ്യടാ, പണി ചെയ്യടാ.
ആ പണി ചെയ്താ ദേഷിച്ച് ദേഷിച്ച് കണ്ടാ
അതാണ് ചെയ്യടാ.
താളം. ഇതെങ്ങനെ കൺട്രാക്ക്?
നിങ്ങൾ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം സംഗീതം പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അത്ര സമയം കൂടെ എന്നോട് സംസാരിക്കുന്ന അത്ര സമയം സമയം കൂടെ മാർക്ക് കിട്ടും. സംഗീതം പഠിച്ചിട്ടുണ്ടോന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അതാ നിങ്ങൾക്ക് താളമുണ്ട്.
എന്താ ആ
നിങ്ങൾ എന്ത് നിങ്ങൾ ശ്രദ്ധിച്ചോണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് ഈ ഇതേപോലെ ഡെസ്കിലേക്ക് വന്ന് ചെയ്യടാ പണി, അത് പറയുമ്പോ ചെയ്യടാ പണി ചെയ്യടാ.
ചെയ്യടാ, അത് താളമുണ്ട് അതിന്. പണി ചെയ്യടാ
അണ്ണാ ഒന്ന് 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 കൊട്ടി, ഒന്ന് കൊട്ടി.
എന്താ
കറക്റ്റാണ്.
വെറുതെ പറയുന്നില്ല. അണ്ണ അണ്ണ ഒന്ന് കൊട്ടി നോക്കേ, കൊട്ടി പറഞ്ഞേ.
എന്താടാ
ആ നേരത്തെ പറഞ്ഞില്ലേ,
നീയൊക്കെ പറയുമ്പോ ഞാൻ കൊട്ടോടാ? ഏ കൊട്ടോടാ ഞാൻ കൊട്ടോടാ ഞാൻ?
കണ്ട, ഒന്നുകൂടെ കൊട്ടി, ഒന്നുകൂടെ കൊട്ടി, ഒന്നുകൂടെ ഒന്ന് കൊട്ടിയേ.
ഏ എടാ നീ പറയുമ്പോ ഞാൻ കൊട്ടാൻ നിൽക്കുവേണ്ട വേണ്ട.
നീ പാടെ നമുക്ക് ചുമ്മാ ഇല്ല.
വേണ്ട വേണ്ട അണ്ണാ ഇതാ പറഞ്ഞേ. അണ്ണ അണ്ണ തമാശ പറയുന്നതല്ല,
ആ ശുദ്ധ സംഗീതം എവിടെ നിന്ന് വന്നത്?
ഏ
ആ ശുദ്ധ സംഗീതം ഇപ്പൊ എവിടെ നിന്ന് വന്നത്?
യുദ്ധ സംഗീതം
അണ്ണന്റെ കയ്യിൽ നിന്ന്.
അങ്ങയുടെ കയ്യിൽ നിന്നാണോ?
ആണോ?
അണ്ണ അണ്ണൻ ഇങ്ങ് വന്നേ, തമാശ പറയുന്നില്ല.
എടാ എടാ മൂന്ന് മണിക്ക് മുമ്പ് പണി തീർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞേക്കുവാന്ന്.
അണ്ണ അണ്ണൻ ഇവിടെ ഒന്ന് കൊട്ടി, രണ്ട് പ്രാവശ്യം കൊട്ടി. അണ്ണാ അണ്ണൻ പറയുന്നു ഒന്ന് കേക്കേ. അണ്ണൻ രണ്ട് പ്രാവശ്യം ഒന്ന് കൊട്ടി, അതിന്റെ കൂടെ പണി ചെയ്യടാന്ന് കൂടെ പറഞ്ഞേ.
പണി ചെയ്യടാ, പണി ചെയ്യടാ.
കൊട്ടിക്കൊണ്ട് പറ. കണ്ടോ, താളമുണ്ട് നിങ്ങൾക്ക്.
പിന്നെ പാരമ്പര്യ പാരമ്പര്യ സംഭവം
നിങ്ങളത് അറിയാതെ പോയാണ്.
നിങ്ങൾ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ചിട്ടുണ്ട് മൂന്നാം ക്ലാസ്സിൽ വെച്ച്.
തന്നെ ഒരു രണ്ടുപേര് പാടുവോ?
ആ ഏ ഇവിടെ പണിക്ക് വന്നിട്ട് പാട്ട് പാടുമെന്ന് പറഞ്ഞു.
രണ്ടുപേരും ഒന്ന് പാടുവോ? അണ്ണാ നിങ്ങൾക്കറിയാൻ മേലാഞ്ഞിട്ട് എന്തോരം ആൾക്കാരാണെന്നറിയാമോ പയ്യന്മാരിപ്പോ വൈറലായി വൈറലായി പോകുന്ന.
പിന്നെ
വൈറലായോ?
അതല്ലെന്ന് ഇതൊക്കെ ചങ്കും മത്തങ്ങയായിരുന്നൂടാ. പിന്നെ
യൂട്യൂബിലൊക്കെ എടുത്തിട്ടാ നിങ്ങൾ ഏത് ലെവലാവാന്നറിയാവോ?
ആണോ?
പിന്നെ
നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
എന്നാ ഇപ്പം മാറും. ഇതെല്ലാം മാറ്റി, ഇതെല്ലാം മാറ്റി, ഇതെല്ലാം മാറ്റിക്ക്.
മക്കളെ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തേ.
ഇപ്പം ഞാൻ തകർന്നു തരാമല്ലോ.
കറക്റ്റ് കറക്റ്റാണ് പുള്ളി ചെയ്തത്.
എൻ്റെ സ്വഭാവം അറിയത്തില്ല കേട്ടോ.
ഇതേ ഇത് നമ്മളിത്
നമ്മൾ കാരണം നിസ്സാരമായിട്ട് നമ്മൾ കാണല്ലോ,
യൂട്യൂബ് വരുമോ സംഭവം?
വയറ്റിന്ന് പഠിച്ചോണ്ട് വരണല്ലേ.
യൂട്യൂബ് വരുമോ?
പിന്നെന്ത്
എല്ലാവർക്കും കിട്ടണ സാധനമല്ല അത്.
ആണെന്ന് കൊട്ടിയേ രണ്ട്.
രണ്ട് സാധനം വരട്ടെ.
ഒരു രക്ഷയില്ല.
എന്റെ പൊന്നണ്ണ, ഇതൊക്കെ വെച്ചിട്ടാണ് സമ്മതിക്കണോണ്ണാ നിങ്ങളെ? എന്തിനാ നിങ്ങൾ ഇത്രയും താളവും എല്ലാം ഉള്ള നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്? ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, പലപ്പോഴും ഇങ്ങനെ സംസാരിക്കുമ്പോ ഒരു
എനിക്ക് പലപ്പോഴും ഈ കൺട്രാക്കിനെ കഴിഞ്ഞ പണിക്ക് പോയപ്പോഴേ നീ കൺട്രാക്കിനെ കൺട്രാക്കിന്റെ ചുണ്ട് പോണതിന് നമുക്ക് പണി ചെയ്യടാ കറക്റ്റാണ്.
ആ അണ്ണാ അതാണ് ഒന്ന് പാടി ഒന്ന് പാടി ഒന്ന് കൊട്ടി അണ്ണാ ഒരു ഒരു പാട്ട് നൈസിന്.
ആ ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ മാസ്റ്റർ പീസ് സാധനം അലക്കം സംഗീതമേ.
ഓ ആ ആയിക്കോട്ടെ,
തച്ചൊക്കെ വിട്ട് നിൽക്കുകയാണ്.
ആ അത് കുഴപ്പമൊന്നുമില്ല, നമ്മളല്ലേ ഉള്ളൂ.
കൈയെടുക്ക്, മാറ്.
ഞാൻ പോണ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, ഓങ്കാരനാദത്തിൻ നിർവൃതി ചൂടുന്ന ആയിരം ഇതളുള്ള താരകളും ജഗന്നാഥ ദൂരം ചതുർമുഖൻ ഉണർന്നു, രജന്നാ ചതുരം ചതുർമുഖൻ ഉണർന്നു. തത്തം വിട് തത്തം തിനന്നു തലകിന്നൊരു തത്തം തിനന്നു തലകിന ആ വിട്
ജോയ്,
അയ്യോ മുതലാളി.
നീ ഇവിടെ സംഗീത കച്ചേരിക്ക് വന്നാ പെയിന്റ് അടിക്കാൻ വന്നാ?
ഏ
നീ സംഗീത കച്ചേരിക്ക് വന്നാ പെയിന്റ് അടിക്കാൻ വന്നാ?
മോലാളി, ഞാനൊരു കാര്യം പറയാം. ഇങ്ങേർക്ക് ഇതാണ് ജോലി. ജോലിക്ക് വന്ന നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇത് കൺട്രാക്കായി പോയില്ലേ, വല്ലതും പറയാൻ പറ്റൂ?
കേട്ട് പണിയുടെ അവൻ ആത്മാർത്ഥതയുണ്ട്, അവൻ ആത്മാർത്ഥതയുണ്ട്. പണിക്കാർ പണി ചെയ്യണം, എന്നിട്ട് നിനക്ക് അവന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് മോശം.
കൺട്രാക്കൻ നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് എന്തേറ്റ കുഴപ്പമാണ്?
നാളെ ഉണ്ടോടാ നിനക്ക്?
ഉമ്മ
ഒരു പണി പറഞ്ഞ് ഏൽപ്പിക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ എടാ നിന്റെ അടുത്ത് എത്ര തവണ കാര്യങ്ങൾ പറഞ്ഞ ആ പോട്ടെ, എനിക്കറിയണ്ട. ഇനിയെങ്കിലും വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കൂ. എനിക്ക് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് ചെയ്ത് തീർക്കാനുള്ളതാണ്. അല്ല, എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ട് വേണം നാളെ എനിക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ. അവർ വാടകയ്ക്ക് ആൾ വരും. ചെയ്യൂ ഒന്ന് ഒന്ന് എങ്ങനെയെങ്കിലും.
അണ്ണ ഞാൻ പറഞ്ഞു ചെയ്തോളാം, അണ്ണൻ പറയണ്ട, പോക്കോ.
ജോയി
യൂട്യൂബിൽ കൊടുക്കാന്ന് പറഞ്ഞോണ്ട് എന്താടാ പുള്ളി വന്നപ്പോൾ നീ എന്താ പുള്ളിയുടെ സൈഡ് ചേർന്നിട്ട് എന്നെ ഒരു കളിയാക്കിയത്?
എന്തോ എന്തത്?
ഏ അങ്ങനെ വന്ന് മംഗള സൈഡ് കയറി നിന്നിട്ട്
എൻ്റെ കൺട്രാക്ട് ഇതാണ്. നിങ്ങൾക്ക് കോമൺ സെൻസ് കാണിക്കണം, കോമൺ സെൻസ് കാണിക്കണം.
ഇനിയിപ്പോൾ ഞാൻ അതും കൂടെ കാണിക്കടാ.
അതല്ലെന്ന് ബുദ്ധി ബുദ്ധി വേണം.
പിന്നെ ആ
ഞാൻ അങ്ങനെ വന്ന സമയത്ത് നിങ്ങളുടെ സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കൂടും കുടുക്ക എടുത്തോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയും. ഇപ്പം ഞാൻ അങ്ങനെ സൈഡ് പറഞ്ഞപ്പോഴോ നമുക്കിവിടെ പണി കിട്ടിയോ? അത് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞേ.
ആ പോയത് പണി പോ, പോയത് പണി.
ആ ആ അതുകൊണ്ടാ പറഞ്ഞത്. ആ നമ്മൾ പണി ചെയ്തോളാം.
കൺട്രാക്ക് ഒരു കാര്യം, എനിക്കൊരു ഫോട്ടോ തരൂ.
എന്താടാ? ഏ ഫോട്ടോ എന്തിനാ?
കൺട്രാക്കിൻ്റെ ഫോട്ടോ എൻ്റെ പേഴ്സിൽ വയ്ക്കും.
പേഴ്സിലോ? എന്തിനു വെക്കാൻ?
ആ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുമ്പോൾ പണി ചെയ്യാനൊരു ഊർജ്ജമാണ്.
ആണോ? നീ കാപ്പ് പിടിച്ചോ രാവിലെ?
ഇല്ല, ഒന്നും കൂടെ
വാ പോയി കാപ്പ് പിടിച്ചിട്ടോ.
ഓ ഒന്നൂടെ.
ഓ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കൺട്രാക്ക എനിക്കൂടെ ഒരു ഫോട്ടോ തരോ?
എന്താടാ നിനക്കെന്തിനാ ഫോട്ടോ?
വിളക്കിന്റെ മുമ്പൊക്കെ.
ആ പോടാ, വിളക്കിന് മുമ്പേ ഒക്കെ ഫോട്ടോ. നിനക്കെന്താ പോയാ?
മിണ്ടിപ്പോലെ ഞാൻ അക്ഷരം.
ഏ അണ്ണാ,
ഏ
കാപ്പി പിടിക്കാനുള്ള സമയമായല്ലേ?
എന്താ
കാപ്പി പിടിക്കാനുള്ള സമയം.
ഈ പണി തീർക്കാതെ പച്ചവെള്ളം ഓരോരുത്തർ തന്നു തരത്തില്ല. പണി തീർക്കാതെ പറഞ്ഞല്ലോ. ജോയ് ജോയിയുടെ സൈറ്റ് അങ്ങനെ
അപ്പൊ നമ്മളിനി മിണ്ടരുത്.
ഒരു അക്ഷരം വേണ്ടി പോലെ ഒരക്ഷരം. ജോയ് സ്വഭാവം ജോയിയുടെ
ഡാ പിന്നെടാ, ഏയ് നീ കേൾക്കല്ലേ പറഞ്ഞ?
ഓ
മിണ്ടല്ലോ പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞു മിണ്ടല്ലെന്ന്.
ഏ മിണ്ടിയില്ലല്ലോ.
പിന്നെ എടാന്ന് വിളിച്ചത്.
ഇല്ല, അതിവിടെ നമ്മളെ രമണീരെ കേസ് കിട്ടെന്തിനാടാ?
ആ
രമണീരേ
രമണിയുടെ കേസ് എന്തായിരുന്നു?
നമ്മൾ ഇത്തിരി നേരത്തെ എന്താ പുതിയ നിയമമൊക്കെ ഇറക്കില്ലേ, മിണ്ടണ്ടെന്ന്?
ഞാനല്ലേ നിയമം ഇറക്കി, എനിക്ക് ഞാൻ നിയമം പിൻവലിച്ചു.
ഒന്നുമില്ല, അവർ അതിര് തീർക്കാം ആ കേസ്.
ഇല്ല, അതിലൊക്കെ വെറുതെ കൊതിപ്പിക്കുകയും ചെയ്തു.
ഓ അതാണ് സംസാരിച്ചത്.
കണ്ടാക്ക കാപ്പി കുടിക്കാനാ പറ്റില്ല, ചോറ് തിന്നാലും പിടി.
എന്താ ഈടാ ഒരു പണി തീർക്കാതെ ഇവിടുന്ന് പച്ചവെള്ളം കുടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്ത് മണിക്ക് കയറി വരുമ്പോൾ അവന് ചോറിന സമയം. മര്യാദയ്ക്ക് പണി തീർക്കടാ.
ഈ കണ്ടൊക്കെ നമ്മൾ എന്തിനാ ഇങ്ങനെ നിസ്സാര കാര്യത്തിൽ നമ്മുടെ ഇങ്ങനെ ദേഷ്യപ്പെടുത്താൻ?
പണി ചെയ്യടാ, പണി ചെയ്, പണി ചെയ്,
നമ്മൾ എന്താ
അത് ശ്രദ്ധിച്ചാ?
നമ്മളിനി വല്ലതും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളിയാക്കണമെന്നായിരിക്കും.
അത് കറക്റ്റായിരുന്നു അത് പുള്ളി എടുത്തത്.
പണി ചെയ് നീ.
അത് അതെങ്ങനെയാ ഇത്?
അത് എടുത്തത് അത് എല്ലാവർക്കും അത് കിട്ടൂല. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവല്ല അത്.
പിന്നെ അത് ചുമ്മാ ചുമ്മാ
നമ്മൾ ഒന്നും മിണ്ടാൻ വേണ്ട, നമ്മൾ മിണ്ടാൻ കഴിഞ്ഞാൽ പിന്നെ അത് വിഷയമാകും. അതാ പുള്ളി അത് എടുത്തതുണ്ടല്ലേ, വിരലിങ്ങനെ ആ ഒരു അത് മുദ്രയാണത്.
വിരലൊരു ഇല്ലേ, ഞാൻ പലപ്പോഴും പറയണമെന്ന് വിചാരിച്ചാണ്.
ഏ
പക്ഷെ പുള്ളി ചില പറയുമ്പോൾ പുള്ളിനെ നമ്മൾ അനക്കണമെന്നായിരിക്കും.
അതെ അതെ
ഈ വിരൽ അയാൾ വരാൻ സംഭവം ഈ ഒരേ സംഭവങ്ങൾ വരും വിരലിനകത്ത് അല്ലേ?
തന്നെ കറക്റ്റ്. അത് അത് പഠിച്ചവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ ഈ സാധാരണക്കാർക്കാർക്കും പറ്റൂല.
പറ്റില്ല.
അത് ഉള്ളിൽ വേണം.
ഏ ഇല്ല ഇല്ല, നമ്മൾ വേറെ കാര്യങ്ങൾ പറഞ്ഞു.
ഒന്നുമില്ല ഒന്നുമില്ല, വേറെ നമ്മൾ സംസാരിച്ചാലും കുഴപ്പം.
അല്ല, എൻ്റെ വിരലിൻ്റെ കാര്യം എന്താ പറഞ്ഞു?
വിരലിൻ്റെ നമ്മളിനി വല്ലതും പറയുമെങ്കിൽ ഇനി കൂടിപ്പോവും, കുറഞ്ഞു പോവും. അണ്ണാ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കണം. നിങ്ങൾ സംസാരിക്കുന്ന സമയത്തെ നിങ്ങളുടെ വിരലുകളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഈ ഒഴുക്കാണ്.
ആ ആ
നിങ്ങൾക്ക് ഒരു ഒഴുക്കും ഒരു വേറെ ലെവലാണ് നിങ്ങൾ. നിങ്ങളുടെ സംസാരം തന്നെ ചില സമയങ്ങളിൽ നിങ്ങളെ നമ്മളിപ്പം നടക്കുന്ന സാധാരണ ഇങ്ങനെ നടക്കും ഒരാൾ, നിങ്ങളൊന്ന് നടന്നേ, കണ്ടോ കണ്ടോ, ഇതാണ്.
ആ കണ്ട
ഇത് നിങ്ങളുടെ ഒരു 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 സ്ത്രൈണത ഭാവം കിടപ്പുണ്ട്.
ഏ
നിങ്ങളുടെ കണ്ണുകൾ തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ വേണ്ട വേറെ ഉദാഹരണത്തിന് ഇതാ ഈ ഒരു സാധനം നമ്മൾ നമ്മളാകുമ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുപോയി.
ആ
പക്ഷെ പുള്ളി എടുത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേറൊരു വേറെ ലെവലാണ് സംഭവം.
അതെ
നിങ്ങളൊന്ന് ഇത് ഇവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ടുവച്ചേ നോക്കട്ടെ.
അതെന്ത് എന്ത്
കറക്റ്റാണ്.
അതാ പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾ മൊത്തവും നിങ്ങൾ യഥാർത്ഥം പറഞ്ഞ നിങ്ങൾ കംപ്ലീറ്റ് ആണ്.
ഏ
പാട്ട്, ഡാൻസ്, ആ
The complete actor എന്നൊക്കെ പറയാൻ പോലെ the complete കൺട്രാക്ട്
ആ
ബോൺ ആക്ടർ എന്നാ കേട്ടിട്ടില്ലേ മോഹൻലാൽ?
എല്ലാം
ആ അതിപ്പം ഞാനെന്ത് ചെയ്യണമെന്ന്?
നിങ്ങളെ നിങ്ങൾ അറിയുന്നില്ല, ആനയുടെ വലിപ്പം ആന അറിയുന്നില്ല.
ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
നിങ്ങളുടെ നോട്ടം തന്നെ കണ്ടില്ലേ, പ്രത്യേക രീതിയിലെ നോട്ടം. നിങ്ങൾ അങ്ങോട്ട് നോക്കി കണ്ടോ, അതാ കറക്റ്റാ സംഭവം.
നൃത്തം പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഞാനോ?
നിങ്ങളെ കൈയെടുത്താൽ ഇങ്ങനെ കറക്റ്റ് ആയിരുന്നത്.
ഒന്ന് പോരാളോ, അത്ര സമയങ്ങളൊന്നും സംസാരിക്കാൻ വേണ്ടി ഞാൻ അത്ര ഒന്നും പഠിച്ചിട്ടില്ല.
നിങ്ങൾ കലാമണ്ഡലത്തിൽ പോയിട്ടുണ്ടോ?
ഞാൻ കല്യാണ മണ്ഡപത്തിൽ പോയിട്ടുണ്ട്.
അണ്ണാ അതല്ലെന്ന് നിങ്ങളെ
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
സത്യം, നിങ്ങളെ ഇടുപ്പ്, നിങ്ങളെ ഇടുപ്പുണ്ടല്ലോ, വെറുതെ പറയുന്നതല്ല.
ആ ആ
നിങ്ങളെ ഇടുപ്പ്, നിങ്ങളെ നമ്മൾ ഈ ഇടുപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്നാക്കി
പോയി പണിയടാ.
പറഞ്ഞ പറഞ്ഞ കുഴപ്പം.
ജോയ് കോൺട്രാക്ടിനടുത്ത് നീ കളിയാക്കാൻ വന്ന് നിൽക്കണോ? ഇടുപ്പ് ഇങ്ങനെ വെക്കാൻ
ഇതാ പറഞ്ഞേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ ഒരു ഡാൻസർ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുകയാണ്.
ഉണ്ട്. പോടാ ചെറുക്കടുത്ത് ഡാൻസറോ?
ഉണ്ടെന്നത് അത് എല്ലാവർക്കും കിട്ടത്തില്ല. അത് കോൺട്രാക്ടർ നിങ്ങളൊരു കാര്യം ആലോചിക്കണം.
ആ
ഇത് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവാത്മികമായി കിട്ടുന്ന ഒരു സാധനമാണ്.
ആണോ?
ആണ്
പിന്നെ
കേട്ടാ. ഇത് ഇതാണ് നിങ്ങൾ കംപ്ലീറ്റ് ആണ്. നിങ്ങൾക്കെല്ലാം ഉണ്ട്, എല്ലാം പാട്ട്, ഡാൻസ്, നിങ്ങളുടെ കണ്ണുകൾ തന്നെ ചലിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്.
ഉണ്ട്. ആ ആ
കോൺട്രാക്ട് ഈ നൃത്തം എന്ന് പറഞ്ഞാൽ ഒരു മറ്റൊരു സംഭവമാണ്. അത് പറഞ്ഞാൽ പറ്റത്തില്ല. അത് ആ
പറ്റത്തില്ല, ഞാൻ ചെയ്തോളാം. ആ അത്രയ്ക്കായോ?
ഒരു സ്റ്റേജ് കിട്ടിത്തേട്ടാ ജോയ് ഞാൻ നിനക്ക്.
ഓണത്തിന് മതി.
ഏ എടാ നിന്റെ അടുത്ത് ഒരു പണി ഏൽപ്പിച്ചാൽ അത് വൃത്തിയായി ചെയ്യാൻ പഠിക്കണം, ഇല്ലെങ്കിൽ ആ പണി ഏക്കാൻ പോകരുത്. എടാ നീ
ഞാൻ അണ്ണാ വേണ്ട, എന്തിനു പറയാൻ പോകുന്നു?
എടാ നിനക്ക് നീക്ക് നിൽക്കവേ, നീ പറഞ്ഞു കൊടുത്തൂടെ?
പോത്തിനടുത്ത് വേദം ഓതിയിട്ട് കാര്യമില്ല.
ഏ
കണ്ടാ കണ്ടുപിടി കണ്ടുപിടി, ആ ചെറുക്കന് വിവരമുണ്ട്.
ഇത് എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെ. നമ്മളെ പണി ചെയ്യാനും സമ്മതിക്കത്തില്ല, അതൊട്ട് പണി ചെയ്യത്തുമില്ല.
കഷ്ടോടാ കഷ്ടം, നീ കണ്ടാക്കുന്ന പറയടാ. ആ ചെറുക്കൻ കാര്യങ്ങൾ പറഞ്ഞു തരണ, അവൻ എല്ലാം വൃത്തിയായി ചെയ്യാൻ നോക്കുന്നുണ്ട, അവനെ പോലും ചെയ്യാൻ സമ്മതിക്കില്ല. നീ നീ ഇവരെ കൂത്തി ആട്ടം എന്തോ ആട്ടവും പാട്ടവും. നീയോ നിന്റെ അടുത്ത് ആ സോപാനത്തിന്റെ കേസ് ഞാൻ എന്തിനു പറഞ്ഞത്?
എന്താ മുട്ടായി?
ആ സോപാനത്തിന്റെ കേസ് എന്ന് പറഞ്ഞ പണി തീർത്ത് നല്ല മുട്ടായി പരുവത്തിലിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് മുട്ടായി പോലാണ് ഇരിക്കുന്നത്.
എങ്ങനെ ഞാൻ തടവി നോക്കിയില്ല, അത് പരപരാന്നല്ലേ ഇരിക്കുന്നത്.
അത് കപ്പലണ്ടി മുട്ടായി.
ഏ എടാ നിന്റെ എന്റെ പൊന്നിട, ഞാൻ ഞാൻ ഇതിനകത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യണം? എടാ ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന അഞ്ചു മണി വരെ സമയമുണ്ട്, ഇവനെ കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ പണിയെങ്കിലും ചെയ്യിപ്പിച്ച് ആ ഒന്ന് തീക്കാൻ നോക്ക്.
അണ്ണാ ഇനിയിപ്പോ എന്തായാലും നമ്മൾ വന്നു പോയി.
ആ എന്തെങ്കിലും.
അണ്ണാ പോക്കോ, റെഡിയോ?
പൊക്കോ
പോക്കോ പോക്കോ.
പൊക്കോ, ബാക്കി ഞാനായിട്ടോളാം, പൊക്കോ.
അണ്ണാ എന്തോ നന്നായത്
എടാ നീ പുള്ളിയുടെ സൈഡിൽ നിന്ന് എന്നെ കളിയാക്കുവാണോ?
കളിയാക്കിയതല്ല.
പിന്നെ
എന്തോ ഇതാണ് പറഞ്ഞ കോമൺ സെൻസ് പറഞ്ഞ കോമൺ സെൻസ്.
ആ ഉണ്ട് കോമൺ സെൻസ്.
ആ സംസാരിക്കുക, എതിർത്ത് സംസാരിക്കണം അങ്ങോട്ട്.
ആ അത്രേ ഉള്ളു, കോമൺ സെൻസ് ഒക്കെ ഉള്ളു എനിക്ക്.
നിങ്ങൾ പടം വരയ്ക്കുമോ അണ്ണാ?
ഞാൻ പടം കൂടെ വരച്ചു തരാടാ ഞാൻ നിനക്ക്. ആദ്യം എന്നെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച് കൊട്ടി പാട് പാടി.
നിങ്ങൾ കിട കിടിലായിട്ട് പടം വരയ്ക്കൂലേ?
ഏ
കിടിലായിട്ട് പടം വരയ്ക്കൂലേ നിങ്ങൾ?
ഞാൻ
അണ്ണാ നിങ്ങൾ അവിടെ കുറച്ച് കിളിയുടെ പടം വരച്ചേ.
അവിടെയോ?
തമാശ കാണിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ വരാ,
എടാ എന്നെ കൈവാക്കുന്ന മാറിക്കാം പോ. നീയൊക്കെ ആദ്യം എന്നെ കളിയാക്കാൻ വേണ്ടി പാട്ട് പാടിച്ച് ഡാൻസ് കളിപ്പിച്ച് ഞാൻ പടം കൂടെ വരയ്ക്കും.
നിങ്ങൾക്ക് വേണ്ടിയാണ് പറയണത്.
ഞാൻ കൂടെ കണ്ട് രസിക്കാൻ വേണ്ടിയല്ലേ. പോ, നീ പോടാ
അണ്ണാ അണ്ണ വരേണ്ണ അണ്ണാ കിളി നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇതൊക്കെ പറഞ്ഞത്.
പോടാ.
നിങ്ങളൊന്നും പറയണില്ല. പറഞ്ഞ
ഇവിടുത്തെ അണ്ണൻ വന്ന് ചോദിക്കും, ചോദിക്കുമ്പോൾ നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി.
ആ ഞാൻ പറഞ്ഞോളാം. ആ
അണ്ണാ ഇപ്പൊ വരും, വന്ന് ചോദിക്കും.
എടാ ഞാൻ പണിയടാ.
ചോദിക്കുമ്പോ ഒന്നും പറഞ്ഞാൽ മതി.
ഡേയ് ഡേയ് എന്ത് എന്തിരായടാ നീ, എന്തിരായടാ നീ?
ഓ ആ വരുന്നു, ആ വരുന്നു വരുന്നു. ഏ അവിടെ ചോദിച്ചു.
എന്താ എന്താ
അവിടെ കയറി ഇരുന്നോണം ആ സമയത്തുണ്ട്. എന്നാലും പണിയെടുക്കല്ലേ ഈ ഏത് പണിയൊക്കെ തീർന്നാ?
പണി തീർന്നു, പണി ഏകദേശം തീർന്നു.
എല്ലാം കഴിഞ്ഞാ? അതിന് ആ പണി കഴിഞ്ഞാ?
ഓ പണി ഏകദേശം തീർന്നു,
ആ
ആ
ഇവിടെ ഇവിടെ തീർന്നു,
അല്ല തീർന്നു,
പണി ഇത് ഇതിൻ്റെ പണിയാ,
ആ അതൊക്കെ എല്ലാം എല്ലാം
അതൊക്കെ തീർന്നു.
പുറത്തുള്ള ഉണ്ടായിരുന്ന പണിയാ, എല്ലാം ഒതുങ്ങി.
ഒതുങ്ങി, എല്ലാം ഒതുങ്ങി, എല്ലാം ഒതുങ്ങി.
അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. എടേ ഈ ചെവറിൽ മറ്റേ കിളി വരയ്ക്കാൻ പറഞ്ഞത് അത് എവിടെ പോയി?
ആര് വരയ്ക്കാൻ പറഞ്ഞു?
ഡേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല കിളി വരച്ചിടാ.
എൻ്റെ പൊന്ന്, ഞാൻ ഇത്തിരി നേരത്തെ നിങ്ങളുടെ എന്തോ പറഞ്ഞു?
എന്താ പറയാ?
അപ്പം നിങ്ങൾ വെച്ച് ഞാൻ നിങ്ങളെ കളിയാക്കണമെന്ന്.
ആ
ഞാൻ ഇവിടെ കിളിയുടെ പടം പടം വരയ്ക്കാൻ പറഞ്ഞു.
നീ കിളി പടം വരച്ചില്ലേ?
അല്ല ഇവര് കളിയാക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
എടാ എന്താണ് ജോയി ഒരു കാര്യം പറയാൻ നിനക്ക് മനസ്സിലാക്കണ്ടേ? നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അതൊന്ന് വ്യക്ത വൃത്തിയായി ചെയ്യാൻ നിനക്ക് പറ്റൂലേ?
ഒരു കാര്യം ചെയ്യ്, മുതലാളി പൊക്കോ, മുതലാളി പൊക്കോ.
ആ എന്നിട്ട് എന്നിട്ട് ഒരു അഞ്ചു മണിക്ക് മുമ്പ് എനിക്ക് ക്ലീൻ പടം വരച്ചു തരണം.
പടം വരയ്ക്കാനല്ലേ, കിളിയുടെ പടം വരയ്ക്കാനല്ലേ? ഞാൻ അഞ്ചു മണിക്കൊന്ന് തീർത്ത് കിളിയുടെ പടം വരച്ച് ഞാൻ ക്ലിയർ ആക്കുന്നു. പൊക്കോ പൊക്കോ, ഇതാ
ആ ശരി, എനിക്കത് കിട്ടിയാൽ മതി.
ആ
ഡ്രസ്സൊക്കെ എടുത്തോ, പൊക്കോ.
ഏ
ഒരു കിളി വരയ്ക്കാനല്ല, ഞാൻ ചെയ്തോളാം.
നമ്മളാ മറ്റേ മറ്റേ നമ്മളെ രമണിയുടെ അല്ലേ മറ്റേ അല്ലേ കേസില്ലേ?
ഒരു കിളി വരയ്ക്കാനല്ലേ, അത് ഞാൻ ചെയ്തോളാം. പണി തീർത്ത് പൊക്കോ. രമണിയുടെ രമണി ഏക്കത്തില്ല, രമണിയുടെ കാര്യം പറയുന്ന ഏക്കത്തില്ല മോനെ, ഇത് വേറെ സംഭവമാണ്. പൊക്കോ പൊക്കോ, തുണിയെടുത്ത് പൊക്കോ. നിങ്ങൾ നിങ്ങൾ വേണ്ട സൈഡിൽ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
നിങ്ങൾ സീരിയസ് സീരിയസ് ആയിട്ടാണോ?
സീരിയസ് ആയിട്ടാ.
ഇവിടെ നമ്മൾ പോവേണ്.
ആ പൊക്കോ, ആരെടുത്ത് പൊക്കോ, പൊക്കോടാ, നീ പോടാ ഇറങ്ങി.
ഡേ സാധനം ഇവിടെ പോട്ടല്ലോ. ആ പോടാന്ന് പറഞ്ഞു നോക്കിയാണ്.
ഓക്കെയാണ്, കറക്റ്റ്
ആ കൈ നാടകീയത, ഡ്രാമ നോക്കിയാണല്ലേ?
കറക്റ്റ് നാടകക്കാരൻ.
വെറും നാടകമല്ലടാ, ഇതാടാ ചവിട്ട് നാടകം.